ഇതാട്ടോ നമ്മുടെ HONKONG Airport. ഞാൻ ഹോങ്കോങ്ങിൽ നമ്മുടെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട് Germany യിൽ നിന്ന്, ഒരു വല്യമ്മച്ചിയാണ്. ഒരുപാട് വർഷമായിട്ട് നമ്മുടെ ഫ്രണ്ടാണ്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് വർഷമായി. അപ്പോൾ ഞങ്ങൾ ദുബായിലുണ്ടായിരുന്നു. ഞാൻ ജർമ്മനിയിലൊക്കെ പോകുമ്പോൾ താമസിക്കുന്ന അവരുടെ വീട്ടിൽ. എപ്പോഴും ജർമ്മനിയിൽ നമുക്ക് വേണ്ടിയിട്ട് അവരൊരു വീട് അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. വീടല്ല, ഒരു ഫ്ലാറ്റ്. അപ്പോൾ നമുക്ക് എന്നും ജർമ്മനിയിലേക്ക് പോയാൽ അവിടെ താമസിക്കാം കേട്ടോ അവരുടെ വീട്ടിൽ. അപ്പോൾ അവർ ദുബായിൽ ഞങ്ങൾ ഒന്നിച്ചിട്ടുണ്ടായിരുന്നു. ഇനി നാട്ടിലേക്ക് ഞങ്ങൾ ഒന്നിച്ച് പോകും. അട്ടപ്പാടിയിലും നേപ്പാളിലും അതേപോലെ നമ്മുടെ മൂവാറ്റുപുഴ വീട്ടിലൊക്കെ പുള്ളിക്കാരത്തി ഉണ്ടാവും. അപ്പോൾ ദേ ഇതാണ് പുള്ളിക്കാരത്തിയുടെ, പുള്ളിക്കാരത്തിനെ സ്വീകരിക്കാൻ വേണ്ടി ഞാൻ വന്നതാണ്. അപ്പോൾ എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് വേറൊരു വല്യമ്മയുണ്ട് കേട്ടോ ഹോങ്കോങ്ങിലെ. അപ്പോൾ ഇതാണ് HONKONG Airport. ഇവിടുത്തെ സിസ്റ്റമൊക്കെ ഭയങ്കര സിസ്റ്റമാണേ, ഒന്നിനൊരു തടസ്സങ്ങളില്ല. നമ്മൾ സംസാരിക്കേണ്ട കാര്യമില്ല അധികം, എല്ലാം ഓട്ടോമാറ്റിക്കാണ്. ഇപ്പോൾ എനിക്കിവിടെ ഭയങ്കര അതിശയമായിട്ട് തോന്നിയൊരു സംഭവം ഇതാണേ. എൻ്റെ കയ്യിൽ പേഴ്സുണ്ട്. ആ പേഴ്സിൽ ഞാനിവിടെ ഒരു കാർഡ് മേടിക്കും, ഒക്ടോപ്പസ് എന്ന് പറഞ്ഞൊരു കാർഡ് മേടിക്കാൻ കിട്ടും, എ ടി എം കാർഡ് പോലെ. അപ്പോൾ അത് റീചാർജ് ചെയ്ത് കഴിഞ്ഞാൽ, ഞാൻ നിലത്ത് വെച്ച് കാണിച്ചു തരാം, അത് റീചാർജ് ചെയ്താൽ മതി. നമുക്ക് കടയിൽ കയറിയിട്ട് ഈ സാധനം കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എല്ലാം കിട്ടും കേട്ടോ. ഞാനിത് അഞ്ഞൂറ് ഡോളർ റീചാർജ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് കൊടുത്താൽ മതി എനിക്ക് ബസ്സിൽ കയറാനും ട്രെയിനിൽ കയറാനൊക്കെ. ഇതാണ് ഇവിടുത്തെ ഹോങ്കോങ്ങിലെ പൈസ. ഇതിൻ്റെ കണക്കൊന്നും എനിക്കറിയില്ല, കുറേ ഉണ്ട്. ഇത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. I was just showing the video. അപ്പോൾ നമ്മളെ സഹായിക്കാൻ വന്നൊരു അമ്മച്ചി ഇവിടെ ഉണ്ടത്. ആ അമ്മച്ചി ഇതാട്ടോ, ഈ അമ്മച്ചിയാണ് നമ്മളെ. Maybe you can take the video, you can turn like this. Yeah. അപ്പോൾ ഞാൻ ബോബി കേട്ടോ, ഹോങ്കോങ്ങിൽ നിന്ന് എയർപോർട്ടിൽ നിന്നാണ്. അപ്പോൾ ഈ HONKONG Airport ഞാൻ എൻ്റെ ജർമ്മനിയിലെ ഒരു ഫ്രണ്ടിനെ സ്വീകരിക്കാൻ വന്നതാണ്. അപ്പോൾ ഇവിടെ ഇങ്ങനെ ഒരു കാർഡ് ഉണ്ട്. ഈ കാർഡാട്ടോ ഇവിടെ എല്ലാം. ഇത് നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിത് ഹോട്ടലിലൊക്കെ പോയി ഭക്ഷണം കഴിക്കാം. ഇതിൻ്റെ അകത്ത് പൈസ ഉണ്ടാവണമെന്ന് മാത്രം, നമ്മൾ റീചാർജ് ചെയ്താൽ മതി. ഇതാ ഹോങ്കോങ് ഡോളർ. അപ്പോൾ ഞാനിങ്ങനെ നിന്ന് കഴിഞ്ഞപ്പോൾ എനിക്കൊരു വീഡിയോ എടുക്കണം തോന്നി എയർപോർട്ടിൽ നിന്ന്. അപ്പോൾ Germany യിൽ നിന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. അപ്പോൾ ജർമ്മനിയിലെ ഫ്രണ്ടിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വർഷം പരിചയമുള്ള, അപ്പോൾ ആ പുള്ളിക്കാരത്തിനെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ വേറൊരു അമ്മച്ചി നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ വന്നിട്ടുണ്ട്. Yeah, your good name?
C Y.
ആ, സി വൈ. ഈ അമ്മച്ചി ചേട്ടൻ നമ്മളെന്ന് ഹെൽപ്പ് ചെയ്തേ. അപ്പോൾ ഞങ്ങൾ രണ്ടും എയർപോർട്ടിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. മംഗോളിയ കൂടി പുള്ളിക്കാരത്തി വരുന്നത്.